പരിക്കേറ്റ് പുറത്തായ ഗ്ലെൻ മാക്സ്വെല്ലിന് പകരം കഴിഞ്ഞ ദിവസം പഞ്ചാബ് തട്ടകത്തിലെത്തിച്ചത് ഓസ്ട്രേലിയയുടെ തന്നെ ഇരുപത്തിമൂന്നുകാരൻ ഓൾറൗണ്ടർ മിച്ചൽ ഓവനെയാണ്. മൂന്ന് കോടിക്കാണ് പഞ്ചാബ് ഓവനെ സ്വന്തമാക്കിയത്. സീസണിൽ അമ്പേ പരാജയമായ മാക്സ്വെൽ പോയത് നന്നായെന്ന് വിശ്വസിക്കുന്നവരാണ് പഞ്ചാബ് ആരാധകരിൽ ഏറെയും ഇപ്പോൾ. കാരണം ടീം പകരക്കാരനായി എത്തിച്ചയാൾ ചില്ലറക്കാരനല്ല എന്നത് തന്നെ. ബിഗ് ബാഷ് ലീഗിൽ ഒരു തകർപ്പൻ സീസണിന് ശേഷമാണ് ഓവൻ പഞ്ചാബ് നിരയിലേക്ക് എത്തുന്നത്. ഹൊബാർട്ട് ഹാരിക്കെയിൻസിന്റെ താരമായിരുന്ന ഓവൻ കഴിഞ്ഞ സീസണിൽ ബി ബി എല്ലിലെ ടോപ്പ് സ്കോററായിരുന്നു. ഫൈനലിൽ നാൽപ്പത്തിരണ്ട് പന്തിൽ നൂറ്റിയെട്ട് റൺസ് നേടിയ താരം ലീഗിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡ് തന്റെ പേരിലാക്കി. പതിനൊന്ന് മത്സരങ്ങളിൽ നാനൂറ്റി അൻപത്തിരണ്ട് റൺസായിരുന്നു ഓവന്റെ സമ്പാദ്യം. ഇരുന്നൂറ്റിമൂന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് സീസണിൽ ഉടനീളം താരം ബാറ്റ് വീശിയത്. ഏതായാലും ഓവന്റെ വരവ് പ്ലേ ഓഫിലടക്കം പഞ്ചാബിന് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.